റിയാദിൽ നിന്ന് ജിദ്ദയിലേക്ക് പോകുന്നത് 100 റിയാലിനാണ്. അതായത് ബസ് 100 റിയാൽ ബസ്. 100 റിയാൽ. ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിപ്പുണ്ട്. മക്ക, തായിഫ്, റിയാദ്, ജിദ്ദ ഇങ്ങനെ.
ഇത് റിയാദ് നിന്ന് മക്കയിലും തായിഫിലും പോകുന്ന ബസ്സാണ് കണ്ടോ. ഫുൾ സെറ്റ് 100 റിയാൽ ഇവിടുന്ന് മക്കയിലേക്ക് പോകുന്നത്. സീറ്റ് ഇല്ലല്ലോ ലേഡീസിന് കണ്ടോ, ഇത്രയും സീറ്റുകളോടെ കിടക്കുന്നത്. ഇങ്ങനെ ഇത്രയും വലിയ ബസ് കണ്ടോ. ഇത് ഇവിടുന്ന് ഇങ്ങനെ മക്കയിലെയും തായിഫിലെയും പോകുന്ന ബസ്സാണ് ഇത് റിയാദിൽ നിന്ന് കണ്ടോ. ഫുൾ സെറ്റപ്പാണ് കണ്ടോ. ഇത് മുകളിൽ AC control full setup കണ്ടോ. എല്ലാം വളരെ കറക്റ്റാണ് കണ്ടോ. കണ്ടോ, ഇത്രയും സൗകര്യമാണ് ഇവിടെ സൗദി അറേബ്യനകത്ത് കിടക്കുന്നത്. കണ്ടോ, തായിഫ്, മക്ക, ജിദ്ദ എന്ന് പറഞ്ഞിട്ടാണ് ബസ് പോകുന്നത് കണ്ടോ. ഇത്രയും ക്ലിയറിങ് ആണ് ഇവിടെ കണ്ടോ. ഫുൾ ഏരിയ കണ്ടോ. ആ സബ് മക്ക, സബ് മക്ക ജിദ്ദ ബസ്. ആ ആ ആ പൂരാ വണ്ടി
ഇത് 100 രൂപയ്ക്ക് മക്ക, മദീനയും ഒക്കെ പോകുന്നത് അടിപൊളിയായിട്ട് റിയാദിൽ നിന്ന്.
എല്ലായിടത്തും പോകുന്നത്. അതായത് ഇത് റിയാദ് ബത്ത എന്ന് പറയുന്ന സ്ഥലത്താണത്, ബംഗാളി മാർക്കറ്റ് കണ്ടോ.
ബംഗാളികളാണ് ഫുള്ള് ബംഗാളികൾ. 100 രൂപയ്ക്ക് ഭയങ്കര ലാഭം കേട്ടാ അല്ലേ?
കണ്ടോ, നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾ.
11 മണിക്കൂർ കൊണ്ട് എത്തും. കിടിലം ബസ്സാണ്, കിടിലം ബസ്സാണ് കേട്ടോ അത്.
ഇതാണ് റിയാദ് ബത്ത. ബസ്സുകളൊക്കെ ഉണ്ടല്ലോ. 100 റിയാലിനാണ് തായിഫിലും ഇറക്കുന്നത്, ജിദ്ദയിലും ഇറക്കി തരുന്നത്. മനസ്സിലായോ?
11 മണിക്കൂർ കൊണ്ട് ജിദ്ദയിലെത്തും, റിയാദിലെത്തും.
ആ റിയാദിലെത്തും.
പയ്യന്മാരാണ്, ബംഗാളി പയ്യന്മാരാണ്
അത് നമ്മളെ കുട്ടികളാണ് ഇതിൻ്റെ ആൾക്കാർ, തബലാണ് ഇതിൻ്റെ മൊത്തം ആൾക്കാർ. ആ
ആൾക്കാരാണ്. പുതിയ വണ്ടിയാണ്, പുതിയ വണ്ടിയാണ്.
കണ്ടോ, ഏസോ ദേഖോ നയാ ഗാഡിയെ ബിൽക്കുൽ. ഇത് നോക്കുന്ന ഫ്രഷ് വണ്ടി, പുത്തൻ വണ്ടിയാണിത്. ബെൻസാണ്, ബെൻസ് വണ്ടി. ഇത് റിയാദിൽ നിന്ന് തായിഫിലും മക്കയിലും പോകുന്ന വണ്ടിയാണിത്. കണ്ടോ, എന്താ വണ്ടി കണ്ടോ നിങ്ങൾ? ഇതുണ്ടോ?
ബസ്സിനകത്ത് സീറ്റ് പുറത്തൊക്കെ കാണിച്ചു കൊടുക്കാം.
അപ്പൊ ആ ഉള്ളിൽ പോവാണ്, ഉള്ളിൽ പോയിട്ട് കാണിച്ചു തരാം എന്താ വണ്ടി നോക്കി നിങ്ങൾ. അത്രയും വണ്ടിയാണ്, സൂപ്പർ വണ്ടിയാണ്. കണ്ടോ ഡ്രൈവർ ഇരിക്കുന്ന സ്ഥലമൊക്കെ എന്താ കണ്ടോ കണ്ടോ, ഇത്രയും സീറ്റാണ് ഇതിനകത്ത് കണ്ടോ.
ഇരുന്ന് കിടന്ന് സുഖമായിട്ട്
കടന്ന് സീറ്റ് മലത്തി കഴിഞ്ഞാൽ അങ്ങനെ കടന്ന് നിങ്ങൾ സുഖസുന്ദരമായിട്ട് പോവാം. കണ്ടോ, ഒരാളവിടെ കിടക്കുന്നുണ്ട്, TV വരെ ഉണ്ട് ഇതിനകത്ത് കണ്ടോ.
മുകളില് ബസ്സിനകം കേട്ടോ. അയ്യോ, ഫുൾ സെറ്റപ്പ് ആട്ടോ.
എല്ലാ സെറ്റപ്പാണ് കണ്ടോ ബസ്സിൻ്റെ കാര്യങ്ങൾ.
ആ, ഇത് അടിപൊളിയാട്ടോ, ഈ വണ്ടി അടിപൊളിയാട്ടോ.
സൂപ്പർ. ഇത് പുതിയ ബസ്, പുതിയ ബെൻസിൻ്റെ പുത്തൻ ബസ് കണ്ടോ. നിങ്ങൾ റിയാദിൽ ബത്തയിൽ വന്നാൽ നിങ്ങൾക്ക് തായിഫിൽ പോകാനും മക്കയിൽ പോകാനും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
അതെ,
100 റിയാലിന് ഇതെല്ലാം കറക്റ്റായിരിക്കും. കണ്ടോ എന്താ ബസ് കണ്ടോ, കിണ്ണ കാശ് ബസ് കണ്ടോ നിങ്ങൾ?
അടിപൊളിയായിട്ട്, അടിപൊളിയായിട്ട്.
ഇതുണ്ടോ, 100 റിയാലിനാണ് നിങ്ങൾ പോകുന്നത് കണ്ടോ.
100 രൂപയ്ക്ക് അല്ലേ? അതെ അതെ.
ആൾക്കാർ കയറിക്കൊണ്ടേ ഇരിക്കുകയാണ്. ബസ് ഫുള്ളായി കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
ഫുൾ മാഷാ അല്ലേ?
ഫുൾ മാസം. ഇതിവിടെ ഡ്രൈവർ ഇരിക്കുന്ന സ്ഥലം ഫുള്ള് കൺട്രോളിങ് ആണ് കണ്ടോ. ഇത് ഡ്രൈവർ സീറ്റ് ഫുള്ള് കൺട്രോളിങ് ആണ്. ഇത് മൊത്തം ഉണ്ടോ കണ്ടോ, ഫുള്ള് ഉണ്ടോ? ഒത്തിരി സെറ്റപ്പാണ് വണ്ടി. ഓക്കെ, നമ്മൾ വീഡിയോ ഇപ്പോൾ ഇവിടെ
ആണ് ബത്തയിലെ തെരുവുകൾ അല്ലേ? പക്ഷെ മൊത്തം ബംഗാളി മാർക്കറ്റാണ് കംപ്ലീറ്റ് ഇതിനകത്തല്ലേ? ഏ?
എന്താ ബസ്, ബെൻസ് ബസ്.
അല്ല, 100 രൂപയ്ക്ക് മേലെ ലാഭം തന്നെ അത് സംഭവം.
ഉള്ള ഫുള്ള് മാർക്കറ്റാണത് ബത്ത.
ഇവിടുന്ന് ടാക്സിയിലും പോകുന്നുണ്ട് ആൾക്കാർ.
ജിദ്ദയിൽ നമ്മൾ സറഫിയ എന്ന് പറയുന്ന പോലത്തെ സ്ഥലം ഇവിടെ ബത്ത. റിയാദിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന സ്ഥലം അങ്ങോട്ട് എടുക്കും.
ഹോട്ടലായിട്ട് പോവുകയാണ്. അങ്ങോട്ട് കണ്ടോ, മൊത്തം മൊത്തം ഇവിടെ ടാക്സിയാണ്, കംപ്ലീറ്റ് ടാക്സികളാണ്.
ഒക്കെ ജിദ്ദ, മക്ക, തായിഫിലൊക്കെ.
ആ, നാട്ടിലെ കപ്പലണ്ടി. 2 റിയാൽ 3 റിയാലൊക്കെ ചെയ്തോ, कोई മുഷ്കിൽ नहीं ഭായി. രാത്രി കഴിക്കാം. ആ, ഇതാണ് കപ്പലണ്ടി, നമ്മുടെ നാട്ടിലെ കപ്പലണ്ടി വറക്കണത്. എത്ര ഓറോ അടിച്ചു? 2 ഓറോ. അടിപൊളി കപ്പലണ്ടിയാണ്, 100 റിയാലിന്. ये साल्ट में कर रहे हैं। अच्छा, ഫുൾ സെറ്റപ്പാണ്. തെരുവിലൂടെ ഇങ്ങനെ കിടന്ന് അലയാണ്. ഇവിടെയെങ്ങും ഇല്ല, ബഗാല ഇല്ല. ഇവിടെയെങ്ങും ബഗാല ഇല്ലേ? എവിടെ? അവിടെ. ആ, അവിടെ ഉണ്ട് അല്ലേ? ഇവിടെയൊക്കെ ഫുൾ തിരക്കാണല്ലോ. എല്ലാം റിയാദ് ജിദ്ദ, റിയാദ് ജിദ്ദ.
അതെ.
ഏ? ദമാമ്, ബഹ്റൈൻ പാലത്തിന്റെ നേരെ കൊണ്ടുപോകും കേട്ടാ. വേണമെന്നുള്ളവർക്ക് പോവാം. തിരക്കുണ്ടല്ലേ? ഞാൻ പാഞ്ഞൊക്കെയാണ് പറഞ്ഞത്.